എന്താണ് ആക്ച്വലി വെരിക്കോസ് വെയിൻ?
നമ്മുടെ ശരീരത്തിൽ രണ്ട് തരത്തിലുള്ള രക്തക്കുഴലുകളാണ്.
ഉം.
ഒന്ന് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴൽ ആർട്ടറീസ് എന്ന് പറയും.
ഉം.
അതുപോലെ തിരിച്ച് അവിടെ നിന്ന് രക്തം തിരിച്ച് ഹൃദയത്തിലേക്ക് കൊണ്ടുപോകുന്ന രക്തക്കുഴലാണ് വെയിൻസ്.
ഉം, ഉം.
അപ്പോൾ ഈ വെയിൻസ് തിരിച്ച് രക്തം കറക്റ്റ് ഹാർട്ടിലേക്ക് തന്നെ അതേ ഡയറക്ഷനിൽ തന്നെ പോകാൻ വേണ്ടി ഈ വെയിൻസിൽ പലയിടത്തായിട്ട് വാൽവുകളുണ്ടാവും. നമ്മുടെ സാധാ പ്ലംബിങ്ങിൽ ഉണ്ടാവുന്ന വാൽവുകൾ പോലെ തന്നെ.
ഉം. ഓക്കെ, ഓക്കെ. ഉം.
ഇപ്പോൾ നമ്മളൊരാൾ നടക്കുന്ന ഒരാളാണെങ്കിൽ കാലിൽ നിന്ന് ഹൃദയത്തിലേക്കാണ് തിരിച്ചു പോകേണ്ടത്, ഗ്രാവിറ്റിയുടെ എഗെയിൻസ്റ്റാണ് പോകേണ്ടത്.
ഉം. ഉം, ഉം. ഉം.
അപ്പോൾ ഈ വാൽവുകളുടെ സഹായത്തോടെയും നമ്മുടെ കാലിൻ്റെ മസിലിൻ്റെ ആക്ടിവിറ്റിയൊക്കെ വഴിയാണ് ഈ വീനസ് റിട്ടേൺ എന്ന് പറഞ്ഞാൽ ഈ രക്തം തിരിച്ചു പോകുന്നത് സാധ്യമാകുന്നത്.
ഉം.
പക്ഷേ പല പല കാരണങ്ങളുണ്ട്, ആൾക്കാരുടെ ജനിതകമായ പ്രത്യേകതകളുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒക്യുപ്പേഷൻ, അവരുടെ ജോലി സംബന്ധമായ ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക്, അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ തിരിച്ച് എസ്പെഷ്യലി വാരിക്കോസ് വെയിൻ കൂടുതലുണ്ടാവുക കാലുകളിലാണ്. അപ്പോൾ ഈ കാലുകളിൽ തിരിച്ച് മേലോട്ട് രക്തം കൊണ്ടുപോകുന്ന വെയിൻസിൻ്റെ വാൽവുകൾക്ക് അപജയം സംഭവിക്കുകയും വാൽവ് ലീക്ക് ആവുകയാണ് സംഭവിക്കുന്നത്.
ഉം, ഉം.
അങ്ങനെ വരുമ്പോൾ ആ വീനസ് റിട്ടേൺ തിരിച്ച് ഹൃദയത്തിലേക്ക് രക്തം പോകുക എന്നുള്ള പ്രോസസ്സ് പ്രോപ്പറായി നടക്കില്ല.
ഓക്കെ.
അപ്പോൾ ഈ രക്തക്കുഴലിലേക്ക് രക്തം കെട്ടി നിൽക്കുക, അത് വികസിച്ച് വികസിച്ച് വീങ്ങുക. നമ്മൾ ആ രോഗികളെ കണ്ടാൽ അറിയാം, അവരുടെ കാലിലുള്ള രക്തക്കുഴലിൽ ഇങ്ങനെ ചുരുണ്ട് വലുതായി വികസിച്ച് കിടക്കണം, പുറത്ത് കാണുന്ന രീതിയിൽ കാണാം.
ഉം. പുറത്ത് കാണും നമുക്കല്ലേ? ആ. ഉം.
നോർമലി ഹെൽത്തി ആയ ഒരാളുടെ നമ്മളത് കാണില്ല.
ഉം.
ഇത് തൊലിയുടെ തൊട്ടടിയിൽ കിടക്കുന്ന രക്തക്കുഴലാണ്.
ഉം.
അപ്പോൾ ഈ പല ഏരിയാസിലുള്ള വാൽവുകളുടെ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇത് പ്രധാനമായിട്ടും സംഭവിക്കുന്നത്.
ഉം.
അപ്പോൾ ഇതുകൊണ്ട് അവർക്ക് എന്താണ് പ്രശ്നം ഉണ്ടാകുന്നത് ചോദിച്ചാൽ, ഒന്ന് കോസ്മെറ്റിക്കായിട്ട് കാണുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട്, അതാണ് തുടക്കത്തിൽ ആൾക്കാരുണ്ടാവുക.
ഉം, ഉം.
അപ്പോൾ നമ്മുടെ നാട്ടിലെ ആൾക്കാർ പൊതുവേ ഇതൊരു ഓപ്പറേഷൻ വേണം എന്നൊക്കെ വിചാരിച്ച് പൊതുവേ അത് മറച്ചു വെക്കും, ഒരു പാൻ്റൊക്കെ ഇട്ടാൽ നമ്മളറിയില്ല.
ഉം.
പോകെ പോകെ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ അവർക്ക് കുറേ നേരം നിന്ന് ജോലി ചെയ്യുകയോ അല്ലെങ്കിൽ നിൽക്കുമ്പോഴോ കാലിൽ വേദന വരിക, കാലിലേക്ക് നീര് വരിക, ഇതൊക്കെയാണ് തുടക്കത്തിൽ വരിക.
ഉം. ഉം. ഉം.
പിന്നെ ഈ രക്തം കെട്ടി നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കാലിലുള്ള കണങ്കാലിലൊക്കെ കൂടുതൽ കാണുക, തൊലിയുടെ കളറ് ചേഞ്ച് ആവാൻ ആരംഭിക്കും.
ഉം.
തൊലിയുടെ കളറ്
അതായത് ഈ ഗ്രീൻ കളർ തൊലിയിലേക്ക് സ്പ്രെഡ് അങ്ങനെയാണോ?
അതല്ല, അത് അതിൻ്റെ ഒരു ബ്ലഡ് സപ്ലൈയും ന്യൂട്രീഷനും ബാധിക്കുന്നതുകൊണ്ട് തൊലിയുടെ കളറ് കറുപ്പ് നിറമാവുകയും തൊലിക്ക് കട്ടി കൂടുക, വല്ലാത്ത ചൊറിച്ചിൽ വരിക, ഇതൊക്കെയാണ് വരിക.
ഉം, ഉം, ഉം. ഓക്കെ. ഉം. ഉം. ഉം.
ചിലപ്പോൾ ഈ വികസിച്ച് കിടക്കുന്ന രക്തക്കുഴൽ പൊട്ടാനും വളരെ സാധ്യതയുണ്ട്. എവിടെയെങ്കിലും കൊണ്ടുപോയി പൊട്ടിയാൽ ബ്ലീഡിങ് നിൽക്കാത്ത അവസ്ഥ വരാം.
ഓക്കെ. ഉം.
പിന്നെ ഈ തൊലിക്ക് ഇത്രയും ചേഞ്ചസ് വരുന്നത് കൂടാതെ അതിൽ വ്രണങ്ങളുണ്ടാവും, ചെറിയ ചെറിയ സ്കിന്നിൽ എന്തെങ്കിലും കാരണം കൊണ്ട്, പ്രധാനമായിട്ട് ഈ കണങ്കാലിലാണ് ഉണ്ടാവുക.
സ്കിന്നിൽ. ആ. ഉം, ഉം. ഉം.
ഈ വ്രണങ്ങളുണ്ടായാൽ അതൊരു പുണ്ണായിട്ട് വികസിച്ചു, അത് മാറാൻ വളരെ ബുദ്ധിമുട്ട്, മാറിയാലും വീണ്ടും വീണ്ടും വരിക, ഇതൊക്കെ ഇതിൻ്റെ പ്രശ്നങ്ങളായിട്ട്, ഇതൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ഈ രോഗികൾ ഡോക്ടറുടെ അടുത്തേക്ക് വരിക.
ഉം. ഡോക്ടറെ ഇപ്പൊ പറഞ്ഞതൊക്കെ തന്നെയാണ് വെരിക്കോസ് വെയിന്റെ സിംപ്റ്റംസ്. അല്ലാതെ ഇതല്ലാതെ ഒരാൾക്ക് തനിക്ക് വെരിക്കോസ് വെയിൻ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റ് സിംപ്റ്റംസ് ഉണ്ട്?
ഇത് തന്നെയാണ് ലക്ഷണങ്ങൾ.
ഉം.
കാണുമ്പം തന്നെ അവർക്കറിയാം.
ഉം.
പിന്നെ ഈ പറയുന്ന കാലിൽ നീര് വരിക, സ്കിന്നിലുള്ള ചേഞ്ചസ് വരിക, ഇതൊക്കെ തന്നെയാണ് വെരിക്കോസ് വെയിൻ്റെ ഇതുണ്ടാവുക.
ഉം. ഈ വെരിക്കോസ് വെയിനിന് ട്രഡീഷണലി, അതായത് നമ്മൾ മുമ്പേ ശീലിച്ചു വന്നിട്ടുള്ള ട്രീറ്റ്മെന്റ് മെത്തേഡ്സ് ആക്ച്വലി എന്തൊക്കെയായിരുന്നു?
അതെ, തുടക്കകാലത്തൊക്കെ നമ്മൾ വളരെ തുടക്കത്തിൽ ചെയ്യുന്നൊരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നല്ല കട്ടിയുള്ള നല്ല ടൈറ്റായിട്ടുള്ള സ്റ്റോക്കിങ്സ് കൊടുക്കുക, നടക്കുമ്പോഴേക്കും അത് ഇടാൻ പറയുക, വീനസ് റിട്ടേൺ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
അങ്ങനെയുള്ളതാണ് തുടക്കത്തിൽ പറയുക.
ഉം.
ഇതിൽ മരുന്നുകൾക്ക് ഒന്നും ചെയ്യാനില്ല ബേസിക്കലി.
ഉം. ഉം. ഉം.
കുറച്ച് രക്തയോട്ടം കൂട്ടാനുള്ള മരുന്നുകൾ ഉണ്ടെന്നല്ലാതെ നമ്മളൊരു വാൽവ് ഡാമേജ് ആയി അതിന് മരുന്ന് കൊണ്ടിട്ട് ചികിത്സിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും.
ഉം. ഉം.
അപ്പോൾ പരമ്പരാഗതമായിട്ട് കുറച്ചുകൂടെ കൂടുമ്പം ചെയ്യുന്ന രീതികൾ പറഞ്ഞാൽ സർജറി ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
ഈ മോശമായി വാൽവ് കിടക്കുന്ന രക്തക്കുഴലുകളെ ഓപ്പറേറ്റ് ചെയ്തിട്ട് എടുത്ത് കളയുക.
ഓ.
അതിന് ചിലപ്പോൾ നീളത്തിലുള്ള മുറിവുകൾ കാലിടേണ്ടി വന്നേക്കാം, ചില രക്തക്കുഴലിൽ തുന്നി കെട്ടി വെക്കുക.
ഉം.
അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മുടെ രക്തയോട്ടത്തിനൊന്നും ബാധിക്കില്ല. കാരണം വേറെ മസിലിൻ്റെ അകത്ത്, പേശികളുടെ അകത്തുള്ള രക്തക്കുഴൽ വഴി രക്തം തിരിച്ച് ഹാർട്ടിലേക്ക് കയറിക്കൊള്ളും.
ഉം. കേറിക്കോളും. ഉം.
ഈ മോശമായി കിടക്കുന്ന അസുഖം വന്നിരിക്കുന്ന വെയിനുകളെ റിമൂവ് ചെയ്യുക എന്നുള്ള ഒരു ചികിത്സയാണ് പൊതുവേ ഉണ്ടായിരുന്നത്.
അത് അതായത് അത് നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റില്ല. അതിനെടുത്ത് മാറ്റാനേ പറ്റുള്ളൂ.
അതിനെ എടുത്ത് മാറ്റാൻ പറ്റും, റിപ്പയർ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. ഇതിൻ്റെ വാൽവ് റിപ്പയർ ചെയ്യുക എന്നുള്ളൊരു ചികിത്സാ രീതി ഇതുവരെ വന്നിട്ടില്ല
ഇല്ല. അവിടെയാണ് നമുക്ക് ഇന്റർവെൻഷണൽ റേഡിയോളജിക്ക് എന്തോ ചെയ്യാൻ പറ്റുന്നത്.
റേഡിയോളജിയുടെ. അതെ അതെ അതെ.
എന്താണ് ചെയ്യുന്നത്?
അത് നമ്മളെ മുമ്പ് ഈ ഇതുപോലെ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ എന്താ ചെയ്യുക വെച്ചാൽ പേഷ്യൻ്റ് അഡ്മിറ്റ് ആവുന്നു, ഒരു ദിവസമെല്ലാം ഇവാലുവേഷൻ ചെയ്യുന്നു, ചിലപ്പോൾ സ്പൈനൽ അനസ്തീഷ്യ വേണ്ടി വന്നേക്കാം, ചിലപ്പോൾ GL ചെയ്യാം അനസ്തീഷ്യ.
ഉം. ഉം.
അപ്പോൾ അത് ചെയ്ത് വലിയ മുറിവുകൾ കാലിലുണ്ടാവും.
ഉം.
അതിനുശേഷം ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം ഹോസ്പിറ്റൽ സ്റ്റേ വരും.
ഉം.
അതിനുശേഷവും വീട്ടിൽ പോയാൽ അവർക്ക് കുറച്ച് ദിവസം വിശ്രമം ആവശ്യം വരും ജോലിയിലേക്ക്.
ഉം. ഉം. ഉം.
ഈ പുതിയ ചികിത്സാ രീതികൾ എന്ന് പറയുന്നത് പല തരത്തിലിപ്പോൾ വന്നിട്ടുണ്ട്. ഈ സർജറി, ശസ്ത്രക്രിയ ഒഴിവാക്കി ചെയ്യാവുന്നതിൽ അതിലേറ്റവും advanced ആയിട്ട് വന്നിട്ടുള്ളതാണ് ഇപ്പോൾ ഗ്ലൂ തെറാപ്പി എന്ന് പറയുന്ന Vinaseal എന്ന് പറയുന്നൊരു ചികിത്സ.
ഉം. ഉം. <clears throat> ഉം.
ഇപ്പോൾ Vinaseal ട്രീറ്റ്മെൻറ്റ് നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതിൽ പ്രധാനമായിട്ടും ഉള്ളൊരു രക്തക്കുഴലുണ്ട്. സാധാരണഗതിയിൽ ഇവർക്കൊക്കെ വാൽവ് കേടാവുന്ന രക്തക്കുഴൽ, ആ രക്തക്കുഴൽ എടുത്ത് കളയുന്നതിന് പകരമായിട്ട് അത് ടോട്ടലി അടച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പശയാണ് സംഭവം.
ഉം. ഉം.
അത് സേഫായിട്ട് എവിടെയാണ് അത് നോക്കിയിട്ട് അടച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതായത് പിന്നീട് ആ രക്തക്കുഴലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രക്തം ഓടാതെ ഇരിക്കാൻ അടച്ചു വെക്കും.
ഓടാത്ത അടച്ചു വെക്കുക.
ഓക്കെ.
അത് നമ്മൾ എടുത്ത് കളയുന്നതിന് പകരം ബോഡിയിൽ തന്നെ അതിനെ അടച്ചു വെക്കുകയാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ ചികിത്സ നമ്മളിപ്പോൾ ആലോചിക്കുകയാണെങ്കിൽ ഒരു രോഗിക്ക് Vinaseal ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കണമെങ്കിൽ രാവിലെ അവർ സാധാരണ പോലെ വീട്ടിൽ നിന്ന് എഴുന്നേൽക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഹോസ്പിറ്റലിലേക്ക് വരുന്നു.
ഉം.
ഒരു 2 മണിക്കൂറാണ് മാക്സിമം ഇതിന്.
ഓക്കെ.
അനസ്തീഷ്യയുടെ ആവശ്യമില്ല, സ്പൈനൽ അനസ്തീഷ്യ ആവശ്യമില്ല. നമ്മുടെ കയ്യിലൊക്കെ ഗ്ലൂക്കോസ് കയറ്റാനോ അല്ലെങ്കിൽ ഫ്ലൂയിഡ് ഇടാനോ ഇടുന്ന സൂചി പോലെ ഒരു സൂചി കാലിൽ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഈ രോഗികളുടെയൊക്കെ ആദ്യം ഒരു ഇവാലുവേഷൻ ഉണ്ടാവുമല്ലോ.
ഉം. ഉം.
ഒരു രോഗി ഡോക്ടറുടെ അടുത്തേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യം അവരെ ക്ലിനിക്കൽ ഇവാലുവേറ്റ് ചെയ്യും. ഇത് എത്രമാത്രം സിവിയർ ആണ് ഇവരുടെ അസുഖം, ഈ ക്ലിനിക്കലി അവരുടെ ജോലിയായിട്ട് ബന്ധപ്പെട്ടതാണോ, ഇവരുടെ ലക്ഷണങ്ങൾ ഇതുകൊണ്ട് തന്നെ ഉണ്ടായതാണോ എന്നുള്ളതാണ് ആദ്യം നമ്മൾ ഡിറ്റർമൈൻ ചെയ്യേണ്ടത്.
ഉം. ഉം. ഉം, ഉം. ഉം.
കാരണം നമ്മൾ അവരുടെ ലക്ഷണങ്ങൾ ഇതുമായിട്ട് പൊരുത്തപ്പെടുന്നില്ലെങ്കിൽ ഈ ചികിത്സ ചെയ്തിട്ട് അവർക്ക് ഗുണം വരാതെ വരാം.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ആദ്യം നമ്മൾ അവരെ ക്ലിനിക്കലി നോക്കുന്നു, അവരുടെ ലക്ഷണങ്ങൾ ഇതുകൊണ്ട് തന്നെയാണോ ഒന്ന്. രണ്ടാമത് ചെയ്യേണ്ടത് സ്കാനാണ്, ഡ്യൂപ്ലക്സ് സ്കാൻ. അപ്പോൾ ഇത് റേഡിയോളജിസ്റ്റ് തന്നെ ചെയ്യുന്നതാണ്. അൾട്രാസൗണ്ട് സ്കാൻ നമ്മൾ ചെയ്യുന്നില്ല പ്രഗ്നൻസിയിലൊക്കെ ചെയ്യുന്ന പോലത്തെ.
ഉം, ഉം.
അതിൻ്റെ ഡ്യൂപ്ലക്സ് സ്കാൻ ചെയ്തിട്ട് ഈ വെയിൻസ് മാപ്പ് ചെയ്യണം. ഏതൊക്കെ വെയിൻസാണ് മോശമായി കിടക്കുന്നത്, ഏതിൻ്റെ വാലുകളാണ് കേടായി കിടക്കുന്നത്, മാപ്പ് ചെയ്തതിന് ശേഷമാണ് ചികിത്സ പ്ലാൻ ചെയ്യുന്നത്.
ഉം. ഉം, ഉം, ഉം.
അങ്ങനെ നമ്മൾ ഈ Vinaseal അല്ലെങ്കിൽ ഗ്ലൂ ട്രീറ്റ്മെൻറ്റ് അയാളുടെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് രാവിലെ നോർമലി ഹോസ്പിറ്റലിലേക്ക് വരാം. നമ്മളൊരു ഡോക്ടറെ കാണാൻ പോകുന്ന പോലെ തന്നെ വരാം. ഒരു ബേസിക് ബ്ലഡ് ടെസ്റ്റുകൾ നമ്മൾ മുന്നേ ചെയ്ത് വെക്കുമല്ലോ. അപ്പോൾ വരുന്നു, അവരുടെ ഒരു ചെറിയൊരു ഇഞ്ചക്ഷൻ മുട്ടിന് താഴെ എവിടെയാണോ രക്തക്കുഴൽ നമ്മൾ കയറേണ്ട സ്ഥലം നമ്മൾ കണ്ടുപിടിച്ച് അതിൽ കയറുന്നു.
ഉം.
അതുവഴി ചെറിയൊരു ട്യൂബ് അകത്തോട്ട് ഇറക്കുന്നു, ഈ ഗ്ലൂ അതിൻ്റെ അകത്ത് നിറച്ച് അതിനെ ഒട്ടിക്കുന്നു.
ഉം. ഉം. ഉം.
പിന്നെ ഒരു ചെറിയ ബാൻഡേജ് കൊടുക്കുന്നു. അന്ന് അപ്പം തന്നെ അത് കഴിഞ്ഞ ഉടനെ തന്നെ പേഷ്യൻ്റിനെ നടക്കാൻ ആരംഭിക്കുന്നു, വീട്ടിലേക്ക് പോകുന്നു.
വീട്ടിലേക്ക് പോവാം. ഓക്കെ. ഇത്തരത്തിലുള്ള ഈ ട്രീറ്റ്മെന്റുകളൊക്കെ എത്ര നാളായിട്ട് ഇവിടെ ഉണ്ട്, അവൈലബിൾ ആണ്?
ഇപ്പോൾ പല പല ഹോസ്പിറ്റലായി ഒരു 2-3 വർഷമായിട്ടൊക്കെയാണ് കേരളത്തിൽ വളരെ കോമണായി വന്നിട്ടുള്ളത്.
ഓക്കെ.
ഇത് കൂടാതെ ലേസർ ട്രീറ്റ്മെൻ്റ് ഉണ്ട്, മൈക്രോവേവ് അബ്ലേഷൻസ് ഉണ്ട്, RFA ablations ഉണ്ട്.
ഉം. ഉം. ഉം.
ഇതെല്ലാം വാരിക്കോസ് വെയിന് ചെയ്യാവുന്നതാണ്.
ഇതെല്ലാം ഈ ഇന്റർവെൻഷണൽ റേഡിയോളജി വഴി ചെയ്യാവുന്നതാണ്.
ഇൻ്റർവെൻഷൻ റേഡിയോളജി വഴി ചെയ്യാവുന്ന ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസാണ്.
ആഹാ. ഓക്കെ.
അതിൽ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദന ഇല്ലാതെയുള്ളൊരു ചികിത്സ എന്നുള്ളതാണ്.
ഉം, ഉം.
ഒരു ഇഞ്ചക്ഷൻ്റെ വേദന മാത്രമേ രോഗിക്ക് അറിയുന്നുള്ളൂ എന്നുള്ളതാണ്.
ഒരു ഉറുമ്പ് കടിക്കുന്ന വേദന.
ഒരു ഉറുമ്പ് കടിക്കുന്ന വേദന മാത്രമേ അതിനളരുന്നുള്ളൂ.
ഓക്കെ. ഇതിന് ശേഷം അവർ മെഡിക്കേഷനിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല, അവർക്ക് മരുന്നുകളുടെ ആവശ്യമില്ല.
ഇല്ല. ഉം, ഉം.
പിന്നെ അവരുടെ അനുബന്ധമായ വാൽവുകൾ തകരാറിലായ വേറെ ചെറിയ ചെറിയ വെയിൻസ് ഉണ്ടെങ്കിൽ അതിന് നമ്മൾ അഡീഷണൽ ട്രീറ്റ്മെൻറ്റ് അപ്പോൾ തന്നെ കൊടുക്കും.
ഉം. ഉം, ഉം.
പിന്നെ അവർക്ക് മരുന്നുകളുടെ ആവശ്യമില്ല.
ഓക്കെ.
ആ തൽക്കാലത്തേക്കുള്ള വേദന മാറാനോ അല്ലെങ്കിൽ ഒരു ഇൻഫെക്ഷൻ വരാതിരിക്കാനുള്ള മരുന്നുകൾ കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
ഉം. മാത്രമേ ഉള്ളൂ.
അത്ര മാത്രമേ ഉള്ളൂ.
അപ്പൊ നമുക്ക് ഇന്റർവെൻഷണൽ റേഡിയോളജിയിൽ പല മെത്തേഡ്സിലൂടെ വെരിക്കോസ് വെയിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റും. ഏതൊക്കെയാണ് ആ മെത്തേഡ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്?
ഇപ്പോൾ വാരിക്കോസ് വെയിൻ ട്രീറ്റ്മെൻറ്റിൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളത് ഗ്ലൂ ട്രീറ്റ്മെൻറ്റാണ്.
ഉം.
വളരെ സിമ്പിളായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്, ഡേ കെയർ ആയിട്ട് ചെയ്യാവുന്നതാണ്.
ഉം.
സർജറി അല്ലെങ്കിൽ ഓപ്പറേഷൻ അല്ലാതെ ചെയ്യുന്നൊരു ചികിത്സയാണത്.
ഉം, ഉം. ഓക്കെ.
വളരെ ചെറിയൊരു ദ്വാരം കാലിൽ നമ്മളൊരു സൂചി കുത്തുന്ന ഒരു ഉറുമ്പ് കടിക്കുന്ന വേദനയേ ഉണ്ടാവുള്ളൂ.
ഉം, ഉം.
സൂചി കുത്തുന്ന ഒരു പിൻ ഹോൾ, ആ പിൻ ഹോളിൽ വഴി കയറിയിട്ടാണ് ആ ഗ്ലൂ ഇഞ്ചക്ഷൻ നമ്മൾ ചെയ്യുന്നത്.
ഉം, ഉം. അപ്പൊ നമുക്കൊരു വലിയ സർജറിയുടെയോ കുറേ ദിവസത്തെ റെസ്റ്റോ ഒന്നും ഇല്ലാതെ ഇന്റർവെൻഷണൽ റേഡിയോളജി ഉപയോഗിച്ച് നമുക്ക് പല മെത്തേഡ്സിലൂടെ
യെസ്, ഈ ഇൻ്റർവെൻഷൻ റേഡിയോളജി ഉപയോഗിക്കുന്ന വാരിക്കോസ് വെയിൻ ട്രീറ്റ്മെൻറ്റ് എല്ലാം പറയുന്ന പേഷ്യൻ്റ് അതിനുശേഷം റെസ്റ്റ് എടുക്കരുത് എന്നാണ്.
ഓ, അത് ശരി.
അവർ നോർമലി ആയി നടക്കാൻ ആരംഭിക്കണം അതിന് ശേഷം എന്നുള്ളതാണ്.
ആഹാ.
അതാണ് അവരെ ഏറ്റവും പെട്ടെന്ന് റിക്കവർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത്.
ഓക്കെ. അപ്പൊ ഈ ഒരു എന്താ പറയുക, മോഡേൺ ആയിട്ടുള്ള ഈ ഒരു ട്രീറ്റ്മെന്റ് മെത്തേഡ് വളരെ യൂസ്ഫുൾ ആണ്. അല്ലെങ്കിൽ ഒരു പേഷ്യന്റ് കുറേ ദിവസമൊക്കെ ഇതിന് റെസ്റ്റ് എടുക്കുക അതിന്
അതെ, അവരുടെ അത്രയും ദിവസം ജോലി നഷ്ടപ്പെടും, ഫാമിലി ആയിട്ടുള്ള ടൈം നഷ്ടപ്പെടും, ലൈഫ് അത്രയും ഷോർട്ടല്ലേ, എത്രയും വളരെ ചുരുങ്ങിയ സമയം കൊണ്ടൊരു ചികിത്സ സാധിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും എല്ലാത്തിലും നോക്കുന്നത്.
ഉം. ഉം, ഉം, ഉം. പിന്നെ ഒരു ഡൗട്ട് കൂടി ചോദിച്ചോട്ടെ. സാധാരണ ഇതുപോലെ കുറേ ദിവസം നീണ്ടു നിൽക്കുന്ന സർജറി പോലുള്ള ട്രീറ്റ്മെന്റുകൾക്ക് ഫൈനാൻഷ്യലി കുറച്ച് എക്സ്പെൻസും കുറച്ച് കൂടുതലായിരിക്കും. ഇപ്പൊ നമുക്ക് ഇന്റർവെൻഷണൽ റേഡിയോളജി ഉപയോഗിച്ചിട്ടുള്ള ഈ ട്രീറ്റ്മെന്റുകൾക്കൊക്കെ സർജറിയേക്കാളും എക്സ്പെൻസ് ഒക്കെ കുറവാണോ വരിക?
നമ്മളുടെ എക്സ്പെൻസ് നമ്മൾ നോക്കുമ്പോൾ ആ ഒരു പ്രൊസീജിയറിൻ്റെ എക്സ്പെൻസ് മാത്രം നോക്കുമ്പോൾ പല വേരിയേഷൻസും നമുക്ക് കാണാൻ പറ്റും.
ഉം.
എന്നാൽ ആ ഒരു ഇപ്പോൾ ഒരു ഓപ്പറേഷൻ ചെയ്യുന്നു, ആ രോഗി ഒരു 7 ദിവസം ജോലി ചെയ്യാൻ പറ്റാതെ വീട്ടിലിരിക്കേണ്ടി വരുന്നു, അതിൻ്റെ മാനസികവും ശാരീരികമായ ബുദ്ധിമുട്ടുകൾ എല്ലാം കൂടി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇൻ്റർവെൻഷൻ റേഡിയോളജിയുടെ കോസ്റ്റ് വളരെ വളരെ കുറവായിരിക്കും അതിനെ കമ്പയർ.
ഉം. ഉം. കുറവാണ്. ഡോക്ടർ, ഇന്നിപ്പോൾ ഒരുപാട് ആളുകൾക്ക് കണ്ടുവരുന്നൊരു സംഭവമാണ് ഈ വെരിക്കോസ് വെയിൻ. അപ്പോൾ പലരും ഇതിനെ അഡ്രസ്സ് ചെയ്യാത്തതായിട്ടാണ് സൊസൈറ്റിയിൽ കാണുന്നത്. ഇത് ചികിത്സിക്കാതിരുന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? എന്തെങ്കിലും വേറെ പ്രശ്നമായിട്ട് അത് മാറാൻ സാധ്യതയുണ്ടോ?
ആൾക്കാർ പലപ്പോഴും ഈ ചികിത്സയോടൊരു വിമുഖത കാണിക്കുന്നൊരു കാരണം ഒരു ഓപ്പറേഷനോടുള്ള പേടിയാണ് പ്രധാനമായിട്ടും.
ഉം. ഉം.
ഹോസ്പിറ്റൽ പോവുക, ഓപ്പറേഷൻ ചെയ്യുക, ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്.
ഉം.
ചികിത്സിക്കാതിരുന്നാലുള്ള കുഴപ്പം എന്ന് പറഞ്ഞാൽ അവരുടെ കാലിൽ ഈ അടിക്കടി ഉണ്ടാകുന്ന വ്രണങ്ങൾ അത് അവരുടെ ജീവിതത്തെ വല്ലാതെ ബാധിക്കുന്നതാണ്.
ഉം.
നോർമലി ഡ്രസ്സ് ഇടാൻ പറ്റില്ല, അടിക്കടി പുണ്ണ് വരിക, കാലിൽ സ്കിന്നിലുള്ള കളറ് മാറും, അതിൽ നിർത്താതെയുള്ള ചൊറിച്ചിൽ, ഇത് അവരുടെ എന്താ പറയുക ജീവനെ ബാധിക്കുന്ന ഒരു അസുഖമായിട്ട് മാറുന്നില്ലെങ്കിൽ പോലും അവരുടെ ഡെയിലി ലൈഫിനെ വളരെ മോശമായിട്ട് എഫക്റ്റ് ചെയ്യുന്നൊരു കണ്ടീഷനായിട്ടാണ് കാണാറ്.
ഉം. ഉം. ക്വാളിറ്റി ഓഫ് ലൈഫിനെ ബാധിക്കും.
ക്വാളിറ്റി ഓഫ് ലൈഫിനെ തീർച്ചയായും ബാധിക്കും.
അപ്പൊ ഇപ്പൊ നിലവിൽ നമുക്കിങ്ങനെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് മെത്തേഡ് ഒരു ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഉള്ളത് കൊണ്ട് ഓപ്പറേഷനെ പേടിച്ചിട്ട് ട്രീറ്റ്മെന്റിന് പോവാതിരിക്കേണ്ട ആവശ്യമില്ല.
ട്രീറ്റ്മെൻറ്റ് മടിച്ചു നിൽക്കേണ്ട കാര്യമില്ല, അതാണ്.
ഓക്കെ.